നടന്നു പോവുകയായിരുന്ന യുവതിയുടെ പിൻഭാഗത്ത് പിടിച്ച വിദ്യാർത്ഥിയെ പത്ത് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ യുവതിയും സുഹൃത്തും കൂടി കണ്ടെത്തി പോലീസിൽ കൈമാറിയിരിക്കുകയാണ്. ചങ്ങമ്പുഴ പാർക്കിന് സമീപമുള്ള സമാധി റോഡിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തുകൂടിയാണ് യുവതി നടന്നു പോകുന്നത്. ഈ സമയമാണ് സ്കൂൾ ബാഗൊക്കെ ധരിച്ച ഒരു വിദ്യാർത്ഥി സൈക്കിളിലെത്തുകയും ഈ യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയും ചെയ്യുന്നത്. പിടിച്ച ഉടൻ തന്നെ ഞെട്ടിപ്പോയ യുവതി പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥിയെ പിടിക്കുവാനായി ശ്രമിച്ചു. ആ പിന്നാലെ ഓടി. പക്ഷെ പിന്നാലെ ഓടിയെങ്കിലും വിദ്യാർത്ഥിയെ കിട്ടിയില്ല. വിദ്യാർത്ഥി വളരെ വേഗം തന്നെ സൈക്കിൾ ഓടിച്ചു പോകുന്നത് കണ്ടു. ഈ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ തന്നെ യുവതിയും യുവതിയുടെ സുഹൃത്തും കൂടി സമാന്തരമായ ഒരു അന്വേഷണം കൂടി നടത്തുകയുണ്ടായി. അങ്ങനെ ഈ സ്ഥലത്തെ പല സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥി യുവതികളുടെ പിന്നാലെ പോയി ഇത്തരത്തിൽ കടന്നു പിടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. പല പെൺകുട്ടികളും വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകളും ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പത്ത് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ യുവതിയും യുവതിയുടെ സുഹൃത്തും കൂടി ഈ വിദ്യാർത്ഥിയുടെ യൂണിഫോമിന്റെ നിറം വെച്ച് സ്കൂൾ കണ്ടെത്തുകയും അവിടെ നിന്ന് ഈ വിദ്യാർത്ഥിയെ പിടികൂടുകയുമായിരുന്നു. പിടികൂടിയതിനു ശേഷം എളമക്കര പോലീസിൽ ഈ വിദ്യാർത്ഥിയെ ഏൽപ്പിച്ചു. പോലീസ് വിശദമായി വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ പിൻഭാഗത്ത് പിടിക്കുവാൻ തോന്നി എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. യുവതി പോലീസിനോട് പറഞ്ഞു, മറ്റ് നിയമ നടപടികളിൽ നിന്നും ഈ വിദ്യാർത്ഥിയെ ഒഴിവാക്കണം, പകരം കൗൺസിലിങ്ങിന് ഈ കുട്ടിയെ വിധേയമാക്കണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടത്.